ഇത്ര നൽ രക്ഷകായേശുവേ, ഇത്രമാം സ്നേഹം നീ തന്നതാൽ എന്തു ഞാൻ നൽകിടും തുല്യമായി ഏഴയെ നിൻ മുൻപിൽ യാഗമാ.
യെശയ്യാവ് അൻപത് നാല്, ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എന്റെ ചെവി ഉണർത്തുന്നു. ഒരു ശിഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാന ഗുണം ഒരു നല്ല കേൾവിക്കാരനായിരിക്കുക എന്നതാണ്. എന്നാൽ ഇന്ന് കേൾക്കാനല്ല, പറയാനാണ് എല്ലാവർക്കും താല്പര്യം. ഏത് മനുഷ്യനും കേൾക്കുവാൻ വേഗതയും പറയുവാൻ താമസവുമുള്ളവനായിരിക്കണമെന്ന് യാക്കോബും ഓർപ്പിക്കുന്നത് ഇതുകൊണ്ടാണ്. എന്റെ ആടുകൾ എന്റെ ശബ്ദം കേട്ട് എന്നെ അനുഗമിക്കുന്നു എന്നാണല്ലോ നമ്മുടെ കർത്താവിന്റെയും വാക്കുകൾ. പ്രിയരെ, നമുക്ക് ആ നല്ല ഗുരുനാഥന്റെ മൃദുസ്വരത്തിനായി കാതോർക്കാം. തിരുവചന ശ്രവണത്തിനായി നമ്മുടെ ചെവികൾ തുറക്കാം. നല്ല ശിഷ്യന്മാരാകാം. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഓരോ ദിവസവും തിരുസ്വരം കേട്ടുണരുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ നല്ല ശിഷ്യരായി ഈ ജീവിതം തുടരുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.